Pandikkad Thampanangadi Karinkalikavu Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന എഴുന്നള്ളിപ്പ് ഭക്തി നിർഭരമായി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ ഗജവീരന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെയാണ് തമ്പാനങ്ങാടിയിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നത്. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
അഞ്ചു ദിവസങ്ങളിലായാണ് തമ്പാനങ്ങാടി കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. താലപ്പൊലി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ പത്തിന് ഭഗവതി സദ്യ ആരംഭിച്ചു. പതിനയ്യായിരത്തോളം പേർ ഭഗവതി സദ്യയിൽ പങ്കെടുത്തു. ഗജവീരന്റെയും ദേവനൃത്തങ്ങളുടെയും മുത്തുകുടകളുടെയും വാദ്യമേള ഘോഷങ്ങളുടെയും അകമ്പടിയോടെ നടന്ന എഴുന്നള്ളിപ്പ് ഭക്തി നിർഭരമായി. തുടർന്ന് തായമ്പക, കുടമാറ്റം, താലപ്പൊലി എഴുന്നള്ളിപ്പ് തുടങ്ങിയവയും നടന്നു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ടത്ത് ഇല്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ബൈജു പുത്തൻമഠം എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം നർത്തകൻ ശ്രീധരൻ നായർ, ആഘോഷ committee chairman N T Baiju, secretary K Subeesh, treasurer Sukumaran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Malabar news, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.